ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
പത്രങ്ങളിലൂടെ.
New episode ജനുവരി ഇരുപത്തി ആറ് മുതൽ ഫെബ്രുവരി രണ്ട് വരെയുള്ള ദിവസങ്ങളിലെ പത്രങ്ങളിൽ നിന്നുമുള്ള ക്വസ്റ്റ്യൻസ്.
yes.
രണ്ടുപേരും റെഡിയാണല്ലോ ഇന്നത്തെ മത്സരത്തിന്?
അതെ,
ഒരൊറ്റ വിജയി. പതിവ് പോലെ മൂന്ന് റൗണ്ട്. ഇത്തവണ ആദ്യത്തെ റൗണ്ടിൽ പത്ത് ക്വസ്റ്റ്യൻസ് ഉണ്ട്. പത്ത് ചോദ്യങ്ങൾ, ഓരോ ടീം ഓരോ വ്യക്തിക്കും അഞ്ച് ചോദ്യങ്ങൾ വീതം. നിങ്ങൾക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. ഇവിടുത്തെ പ്രത്യേകത, ആദ്യത്തെ ചാൻസ് കഴിഞ്ഞ പ്രാവശ്യത്തെ വിന്നറായ നിഷാന് കൊടുക്കും. പത്തിൽ ആദ്യത്തെ ഇഷ്ടമുള്ള അഞ്ചെണ്ണം സെലക്ട് ചെയ്യാം. ഒരു ഉത്തരം ശരിയാണെങ്കിൽ അതിന് രണ്ട് മാർക്ക്, രണ്ടാമത്തെ ഉത്തരം ശരിയാണെങ്കിൽ നാല് മാർക്ക്, അടുത്തതിന് എട്ട് മാർക്ക്, അതിനടുത്തത് പതിനാറ് മാർക്ക്, അതിനടുത്തത് മുപ്പത്തിരണ്ട് മാർക്ക്.
പതിനാറ്.
അതായത് ഒരു ശരി കിട്ടുമ്പോൾ മാർക്ക് ഇരട്ടിയായിട്ട് വരും.
ഇരട്ടി ഇരട്ടി.
അതാണ് ഈ ആദ്യ റൗണ്ടിന്റെ പ്രത്യേകത. ഓക്കെ നിഷാൻ, ഒന്ന് മുതൽ പത്ത് വരെയുള്ള നമ്പറിൽ നീ പറയുന്ന നമ്പറുകൾ സെലക്ട് ചെയ്യാം.
നിഷാന്റെ ആദ്യത്തെ നമ്പർ എനിക്ക് ഉറപ്പായതാണ്, മൂന്നായിരിക്കും.
നിഷാൻ തുടങ്ങിക്കോളൂ.
മൂന്ന്,
മൂന്ന്.
നിഷാന്റെ ഫേവറേറ്റ് നമ്പർ.
നിഷാന്റെ ഫേവറേറ്റ് നമ്പർ നിഷാന് ഗുണകരമാകുമെന്ന് നോക്കാം.
ആറ്.
ഈ കഴിഞ്ഞ ആഴ്ചയിൽ ചൈനയെ അല്ലെ ചാറ്റ് ജി പി ടിക്ക് ബദലായിട്ട് ചൈന ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനം കൊണ്ടുവന്നിരുന്നു, ചാറ്റ് ജി പി ടിയുടേതുപോലെ. അത് വളരെ ക്ലിക്കായിരിക്കുകയാണ്. ഏതാണ് അത്?
ഞാൻ കേട്ട
ഉത്തരം അറിയില്ലെങ്കിൽ അടുത്തയാൾക്ക് ചാൻസ് കൊടുക്കും. പക്ഷെ അവർക്ക് എപ്പോഴും രണ്ട് മാർക്ക് വീതം മാത്രമേ കിട്ടൂ.
എനിക്കത്
ചാറ്റ് ജി പി ടിക്ക് ബദലായി ചൈന കൊണ്ടുവന്നത് കഴിഞ്ഞ രണ്ടു ദിവസം പത്രങ്ങളിൽ ഏറ്റവും നിറഞ്ഞു നിന്നത് അറിയില്ല?
അറിയാം അറിയാം അറിയാം.
പറഞ്ഞു, പെട്ടെന്ന് പറഞ്ഞു. സോറി, നിബിക്ക് ചാൻസ് ഉണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല. ഡീപ് സീക്ക് ആയിരുന്നു ഉത്തരം.
ആ സത്യം, deep Seek.
Deep seek. Nishan no mark.
എന്താ?
എന്റെ മനസ്സിൽ
രണ്ടാ അടുത്ത ചോദ്യം നിഷാൻ തന്നെ പറഞ്ഞു. അടുത്ത നമ്പർ
ഡീപ് സീക്ക്. ഷേ ഡീപ്
സിക്സ് ആണോ?
ഏതാ?
സിക്സ്.
സിക്സ്. നെയ്മർ പഴയ ക്ലബിലേക്ക് തിരിച്ചു പോകുന്നു.
ഏ
നെയ്മർ പഴയ ക്ലബ് എന്ന് പറഞ്ഞാൽ നെയ്മറിന്റെ പ്രിയപ്പെട്ട ക്ലബിലേക്ക് തിരിച്ചെത്തി.
അല്ല അതെ ആ അതെ, ഏതാണ്?
നെയ്മറുടെ ഇപ്പോഴത്തെ ക്ലബ് ഏതാണ്? പഴയ ക്ലബ് എന്ന് പറഞ്ഞാൽ ഇപ്പം അദ്ദേഹം ഏത് ക്ലബിലാണ്? ഉത്തരം പറഞ്ഞാൽ മതി.
Barcelona.
Barcelona is the wrong answer.
Santos.
Santos. ഫുട്ബോൾകാരനായ നിഷാന് തെറ്റിപ്പോകുമെന്ന് ഞാൻ കരുതിയില്ല.
ഞാൻ ഇവിടെ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്.
രണ്ട് മാർക്ക് കിട്ടും നിബിക്ക്. നെയ്മറിന്റെ club Santos. Nishan, what happened?
അതെ, ഫുട്ബോളുകാരനായ Nishan
അടുത്തത് Nishan, next number
Next number ten.
nine ആയിരിക്കുമല്ലോ. ഏ ടെന്നോ?
ten. ഈ വർഷത്തെ I C സിയുടെ ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ മികച്ച വനിതാ ക്രിക്കറ്റർ ആരാന്ന് പറഞ്ഞു?
Smriti Mandhana,
Smriti Mandhana ശരിയായ ഉത്തരവാണ്. മികച്ച പുരുഷ ക്രിക്കറ്റർ ആരായിരുന്നു?
Bumrah.
Jasprit ബുംറയായിരുന്നു. ഓക്കെ, സ്മൃതി മന്ദാന ശരിയായ ഉത്തരം. നിഷാന് ആദ്യത്തെ മാർക്ക്, രണ്ട് മാർക്ക് കിട്ടിയിരിക്കുകയാണ്. നിബിക്ക് ഓൾറെഡി രണ്ട് മാർക്കുണ്ടോ?
ആ
ഉണ്ട്, ശരി. നെക്സ്റ്റ് നിഷാൻ, രണ്ട് രണ്ട് ചോദ്യങ്ങൾ അവശേഷിക്കുന്നു.
ഓ ഒന്ന്.
ഒന്ന്. അണ്ടർ നയൻറ്റീൻ വനിതാ വേൾഡ് കപ്പ് ഇന്ത്യക്ക് കിട്ടി. ഫൈനലിൽ ആരെയാണ് പരാജയപ്പെടുത്തിയത്?
മലയാളം
ഇന്ത്യ ആരെ തോൽപ്പിച്ചാണ് ഇന്ത്യക്ക് കിരീടം കിട്ടിയത്? നിഷാൻ പത്രം വായിച്ചിട്ട് പോലുമില്ല.
ശ്രീലങ്കയാണോ?
South Africa.
South Africa is the right answer. നിഷാനും ഇത്തവണ ഭാഗ്യവശാൽ ഏറ്റവും സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ് കിട്ടിയത്. പക്ഷേ ഈ ആഴ്ച നിഷാൻ പത്രത്തിലെ ഒരു കാര്യം പോലും ഓർക്കുന്നില്ല. സൗത്ത് ആഫ്രിക്കയെ പരാജയപ്പെടുത്തിയാണ് India.
South Africa last
Last question Nishan, last question.
Nisha number പറ.
ഓ രണ്ട്.
രണ്ട്. എനിക്ക് വേണ്ടതൊരു മലയാള വാക്കാണ്. രാജാവിനേക്കാൾ വലുത്, എന്നാൽ ദൈവത്തിന് തൊട്ട് താഴെ.
എമ്പുരാൻ.
ഏതാ?
എമ്പുരാൻ.
എമ്പുരാൻ. എന്തുകൊണ്ടാണ് ഈ ആഴ്ച എമ്പുരാൻ എന്ന മലയാള വാക്കാണ് കേട്ടോ അത്. എമ്പുരാൻ എന്നുള്ള വാക്ക് ചോദിക്കാൻ കാര്യം, മാർച്ച് ഇരുപത്തി ഏഴിന് റിലീസ് റിലീസാകാൻ പോകുന്ന മോഹൻലാൽ സിനിമയുടെ ടീസർ ഇറങ്ങിക്കഴിഞ്ഞു. ഓക്കെ, നാല് മാർക്കുണ്ട് ഈ ക്വസ്റ്റ്യന്.
നമ്മൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
നാല് മാർക്കുണ്ട് ആ ചോദ്യത്തിന്. നിഷാൻ അപ്പോൾ ഈ റൗണ്ടിൽ ടോട്ടൽ ആറ് മാർക്ക്.
നിഷാൻ ആ ആറ് മാർക്ക്, നാല് മാർക്കിൽ.
നിബി എത്രയിലാണ് തുടങ്ങുന്നത്? ഓൾറെഡി നാല് മാർക്കുണ്ട്. നിഷ നിബി വഴിക്ക് ബാക്കി ചോദ്യങ്ങൾ, ബാക്കി അവശേഷിക്കുന്ന ചോദ്യങ്ങൾ.
ഞാൻ നമ്പർ പറയുന്നില്ല, ആ മിച്ചമുള്ള ചോദ്യം.
ആദായ നികുതിക്ക് ഇളവ് നൽകിയതാണ് ഇത്തവണത്തെ ബഡ്ജറ്റിലെ ഏറ്റവും വലിയ, ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. എത്ര ലക്ഷം രൂപ വരെയാണ് ആദായ നികുതിക്ക് ഇളവ് നൽകിയിരിക്കുന്നത്? എത്ര ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിനാണ്?
പന്ത്രണ്ട്.
പന്ത്രണ്ട് ലക്ഷം. ശരിയായ ഉത്തരം, രണ്ട് മാർക്ക്.
ഇത്ര മാർക്കായല്ലോ.
തിരുക്കുറൽ ആരാണ് എഴുതിയത്? നിർമ്മലാ സീതാരാമനുമായി ബന്ധപ്പെട്ട് തന്നെ ഇത്തവണ അതിന്റെ ഇംഗ്ലീഷ് പരിഭാഷയിലെ ചില വാക്കുകൾ അവർ ബഡ്ജറ്റ് പ്രസംഗത്തിൽ ഉപയോഗിച്ചതുകൊണ്ടാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്.
തിരുവള്ളുവർ. തിരുവള്ളുവർ.
ഏതാണ്?
തിരുവള്ളുവർ.
തിരുവള്ളുവർ. ശരിയായ ഉത്തരം. നിഷ നാല് മാർക്ക് കൂടി. നൂറ് ശതമാനം ഭരണഘടനാ സാക്ഷരത നേടിയ ഒരു പഞ്ചായത്ത് ദാ കോട്ടയം ജില്ലയിൽ നിന്ന് എത്തിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസമാണ് അവർ ആ പരീക്ഷയൊക്കെ നടത്തി പ്രഖ്യാപനം നടത്തിയത്. ഏതാണ് ആ പഞ്ചായത്ത്? ചിറക്കടവാണ് ആ പഞ്ചായത്ത്.
ഏ ആ
ചിറക്കടവ്. ആ
നിഷാൻ അറിയായിരുന്നോ? ആ, ചിറക്കടവ് പഞ്ചായത്ത്.
അല്ല, എനിക്കറിയത്തില്ലെന്ന് അറിയാവുന്നതായിരിക്കല്ലോ എന്നോട് ചോദിക്കാനേ.
ആ ശരി.
ആ, നിനക്ക് നീ പത്രം വായിച്ചിട്ടില്ലെന്ന് മനസ്സിലായത് കൊടുക്കണ്ട. ഒരാഴ്ചത്തെ പത്രത്തിൽ നിന്ന് നിഷാന്റെ പെർഫോമൻസ് അല്പം ദയനീയമായിരുന്നു ഈ ആഴ്ചയിലെ. നോ ഡൗട്ട്.
ചിറക്കടവ്
കാര്യം സിമ്പിൾ ക്വസ്റ്റ്യൻസ് തെറ്റിച്ചു. യൂണിഫോം സിവിൽ കോഡ്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്ത് യൂണിഫോം സിവിൽ കോഡ്, ഏക സിവിൽ കോഡ് നിലവിൽ വന്നിരിക്കുകയാണ്. ഏത് സംസ്ഥാനത്ത്?
ഉത്തർപ്രദേശ്.
ഉത്തർപ്രദേശ്. തെറ്റായ ഉത്തരം, ആൻഡ് അതും വളരെ ദയനീയമായ ഒരു ഉത്തരവായിപ്പോയി. നിഷാൻ അറിയോ?
കർണാടക.
ഉയ്യോ, അല്ല, ഉത്തരാഖണ്ഡ്.
ആ
പുഷ്കർ സിംഗ് ധാമിയുടെ ഉത്തരാഖണ്ഡിലാണ് പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ഒന്നിച്ച് നടന്നത്. ഉത്തരാഖണ്ഡ്. വളരെ സിമ്പിളായ ഒരു ചോദ്യമായിരുന്നു, തെറ്റാൻ പാടില്ലാത്തൊരു ചോദ്യമാണ് വീണ്ടും തെറ്റിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ഇന്നത്തെ പെർഫോമൻസ് തുടക്കത്തിൽ ഫസ്റ്റ് റൗണ്ടിൽ എനിക്ക് അത്ര തൃപ്തികരമായി തോന്നിയിട്ടില്ല. ശ്രീഹരിക്കോട്ടയിൽ നിന്ന് നൂറ് നൂറാമത്തെ വിക്ഷേപം I S ആറോടെ അല്ലേ? എന്താണ് വിക്ഷേപിച്ചത്?
N V S two
N V S two. ഏതാണ് ആ vehicle?
G S L V F fifteen.
G S L V F ഫിഫ്റ്റീനിൽ N V S to ആണ് ശരിയായ ഉത്തരം. എട്ട് മാർക്ക്.
എത്ര?
എട്ട് മാർക്കാണ് ആ ചോദ്യത്തിന്. നിബിക്ക് ടോട്ടൽ എത്ര മാർക്കായി?
എട്ടും രണ്ടും പത്ത്, നാലും പതിനാല്, നാലും നാലും പതിനെട്ട്.
ഫസ്റ്റ് റൗണ്ട് അവസാനിക്കുമ്പോൾ പതിനെട്ട് മാർക്ക് നിബിക്ക്,
ആറ് മാർക്ക് നിഷാൻ.
ആ മാർക്ക്.
നാല് മാർക്ക് നിഷാന്.
ഏ
ആറ് മാർക്കുണ്ടല്ലേ?
ആ രണ്ടും നാലും ആറ്.
ശരി, ആറ് മാർക്ക് നിഷാന്. തൃപ്തികരമല്ല എങ്കിലും നിങ്ങൾ പെർഫോമൻസ് ഓക്കെ. ഇനി രണ്ടാമത്തെ റൗണ്ട് എന്ന് പറയുന്നത് വളരെ സിമ്പിൾ റൗണ്ടാണ്. ആറ് ചോദ്യങ്ങളാണ് ഈ റൗണ്ടിലുള്ളത്. ഈ ആറ് ചോദ്യങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനകത്ത് നിന്ന്, അതെ, ഫോട്ടോ റൗണ്ടാണ്.
ഫോട്ടോ അല്ലേ?
ആദ്യത്തെ ചോദ്യം നിങ്ങൾ ഫൈൻഡ് the odd one ആണ്. കൂട്ടത്തിൽപ്പെടാത്തയാളെ കണ്ടെത്തുക എന്നുള്ളത് മാത്രമാണ് ആദ്യത്തെ ചോദ്യത്തിന്റെ പ്രത്യേകത. വളരെ സിമ്പിളായ ഒരു ചോദ്യമാണ്. ഞാൻ നിങ്ങളെ പടം കാണിക്കാം, നോക്കുക,
എല്ലാവർക്കും മനസ്സിലായോ?
ചിത്രം കണ്ടോളുക.
ഒന്ന് ഒന്ന് കൈ തരാം.
കയ്യിലേക്ക് തരില്ല, അവിടെ ഇരുന്നു അവിടെ ഇരുന്നു.
ഉം
ചിത്രം കാണുക, കൂട്ടത്തിൽപ്പെടാത്ത ഒരാളുണ്ട്,
ആഹാ.
ഉം
കണ്ടെത്തുക എന്നുള്ളതാണ്. കണ്ടല്ലോ, എല്ലാവരും കണ്ടല്ലോ?
ഉം.
ശരി, കൂട്ടത്തിൽപ്പെടാത്തയാളെ കണ്ടെത്തുക. ശരി, സമയം കഴിഞ്ഞിരിക്കുകയാണ്.
ആ കഴിഞ്ഞു കഴിഞ്ഞു ആ കഴിഞ്ഞു.
മതി മതി. ഓക്കെ, നിഷാൻ എഴുതിയ ഉത്തരം എന്താ പ്രത്യേകത?
സെക്കൻഡ് പേഴ്സൺ ഫ്രം ലെഫ്റ്റ്.
ആരാ?
ആരെ മനസ്സിലായത്?
അതാരാ?
അല്ല, നിബി എഴുതി.
ഞാൻ എം ടി വാസുദേവൻ നായർ എഴുതി.
ശരിയായ ഉത്തരവാണ് എം ടി വാസുദേവൻ നായരാണ്. പത്ത് മാർക്ക്. കാരണം
ബാക്കി
ബാക്കിയുള്ള എല്ലാവരും
ഇപ്രാവശ്യത്തെ
മൂന്ന് പേർക്കും
പത്മവിഭൂഷൺ.
പത്മ അവാർഡുകൾ കിട്ടിയപ്പോൾ പത്മവിഭൂഷൺ കിട്ടിയ ആളാണ് എം ടി വാസുദേവൻ നായർ.
പത്മ പത്മവിഭൂഷണാണ് എം ടി വാസുദേവൻ നായർ.
ആ,
ബാക്കി മൂന്ന് പേർക്കും പത്മഭൂഷണാണ്.
അതാരൊക്കെയാ?
ശോഭന, പി ആർ ശ്രീജേഷ്, പിന്നെ അത് ജോർജ് അല്ല ജോസ്
ജോർജ് അല്ല, ജോസ്
ജോസ് ജോസ് ചാക്കോ പെരിയപുരം.
ജേക്കബ്, ജോസ് ചാക്കോ പെരിയപുരം
ജോസ് ചാക്കോ പെരിയകുളം.
ജോസ് ചാക്കോ പെരിയപുരം കേരളത്തിലെ ആദ്യത്തെ ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ ആളാണ്.
പെരിയപുരം ആ സർജറി.
അപ്പം ഇത് മൂന്ന് ആണ് ഓർക്കേണ്ടത്. നിഷ വീണ്ടും ഓഡ് വൺ.
ഓടുവണാണോ?
ആരാണ് കൂട്ടത്തിൽപ്പെടാത്തത്?
ഓടുവണ്ണാണോ?
Find the odd one. ഇതിനകത്ത് നിങ്ങൾ കൂട്ടത്തിൽ എങ്ങനെയാണെങ്കിലും മതി, കൂട്ടത്തിൽ പെടാത്തത് ആര്?
ക്യാരക്ടർ വേണ്ടല്ലോ, പേര് വരെ.
ഒരു കാര്യം ഓർക്കണം, ഇത് നമ്മുടെ കറണ്ട് അഫയേഴ്സുമായിട്ട് എന്തോ റിലേഷൻ ഉണ്ട്.
ഉം എഴുതി
അതാണ് ക്ലൂ.
ഫൈൻഡ് ഓടണോ?
ആ,
ആ
എഴുതിയിട്ടുണ്ടേ.
ഓക്കെ, എഴുതിക്കോ.
ഞാൻ എഴുതുവാണേ.
ഓക്കെ, ശരി. നിബിയുടെ ഉത്തരം,
ഹരീഷ് അശോകൻ ഓർ രമണൻ.
നിഷാന്റെ ഉത്തരം.
ഹരിശ്രീ.
കാരണം നിഷാനോട് ചോദിക്ക്.
കാരണം എന്താ? കാരണം
കാരണം ബാക്കിയുള്ള എല്ലാവർക്കും
ചുമ്മാ ഗസ്സാ. അപ്പൊ ഞാൻ പറയാം, ബാക്കിയുള്ളവരെല്ലാം ഈ അടുത്ത് മരണപ്പെട്ട ഈ അടുത്ത് മരണപ്പെട്ട മലയാളത്തിലെ സംവിധായകനായ ഷാഫി സൃഷ്ടിച്ച കഥാപാത്രങ്ങൾ.
ഗസ്സാണോ? എന്തായാലും മാർക്കുണ്ട് കേട്ടോ. ശരിയാ ഉത്തരം. അതെ അതെ, ഈ അടുത്ത കാലത്താണ്, ഈ കഴിഞ്ഞ ആഴ്ച നമ്മുടെ ഈ പറഞ്ഞ പീരീഡിലാണ് മലയാളത്തിലെ പ്രിയപ്പെട്ട സംവിധായകൻ ഷാഫി മരണപ്പെട്ടത്. തൊട്ടതെല്ലാം പൊന്നാക്കിയ സംവിധായകരിൽ ഒരാളാണ്. അതുപോലെ സൂപ്പർ ഹിറ്റ് സിനിമകൾ. അതിനേക്കാൾ ഉപരി മീംസിലും ട്രോളിലുമുള്ള ഏറ്റവും കൂടുതൽ കഥാപാത്രങ്ങളെ സമ്മാനിച്ചിരിക്കുന്ന അദ്ദേഹമാണ്.
ഒപ്പം മീംസിന് വേണ്ടി പറ്റിയ അദ്ദേഹത്തിന്റെയാണ് ദശമൂലം
ചട്ടമ്പിനാടിലെ ദശമൂലം ദാമു, പിന്നെ കല്യാണരാമനിലെ പോഞ്ഞിക്കര, മിസ്റ്റർ പോഞ്ഞിക്കര, മായാവിയിലെ നമ്മുടെ കണ്ണൻ സ്രാങ്ക്, മറ്റത് ഈ ഷാഫിയുടെ തന്നെ ചേട്ടനായ റാഫി, റാഫിയും ബക്കാട്ടനും കൂടെ ചെയ്ത പഞ്ചാബി ഹൗസിലെ ട്രോളുകളിലൊക്കെ പ്രിയപ്പെട്ട രമണന്റെ പടമാണ്.
പോഞ്ഞിക്കര കണ്ണൻ ഇവരൊക്കെ. എത്ര മാർക്കാ?
പത്ത് മാർക്ക്, പത്ത് മാർക്ക്.
ഇത് കാണാം.
ചിത്രങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു.
ഏ ഇല്ല ഇല്ല.
നാല് ചിത്രങ്ങൾ കണ്ടല്ലോ.
ഉം. അല്ല, അതെങ്ങനെ ഞാൻ
ഫൈൻഡ് the odd one. ഇതിനകത്ത് ഏതാ നിങ്ങൾ ഇഷ്ട ഏതാണ് ഓഡ് വൺ എന്ന് പറഞ്ഞാൽ മതി.
അതെങ്ങനെ? ഓക്കെ.
റീസൺ പറയുമല്ലോ, അപ്പോൾ എനിക്ക് മനസ്സിലാവും.
എഴുതി.
ശരി, നിബിയുടെ ഉത്തരോ?
രണ്ടാമത്തത്
നിഷാൻ ടു എന്താ?
ടു. ബാക്കിയുള്ള എല്ലാം ഇതാ മഹാകുംഭമേളയായിട്ട് ബന്ധപ്പെട്ട.
മഹാകുംഭമേള.
ഓക്കെ, ഗുരുവായൂരല്ല, പറയോ?
മറ്റേത് ഗുരുവായൂർ.
തമിഴ്നാട്ടിലെ.
തിരുപ്പതി ക്ഷേത്രമാണ് കേട്ടോ, ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി.
ആ തിരുപ്പതി.
ശരിയാണ്,
ആ ശരിയാണ്, തിരുപ്പതിയാണ്.
തിരുപ്പതി.
ഒരു ഏറ്റവും കൂടുതൽ വരുമാനം ഉള്ളത് തിരുപ്പതി ക്ഷേത്രമാണ്.
അതല്ലേ മറ്റേ അത് മോണോലിസ അതന്നെ
തിരുപ്പതി തിരുപ്പതി.
ഒരു സീസൺ മാത്രമാണ് ശബരിമല.
മോണോലിസ
ആ മൊണാലിസ.
ആ റൈറ്റ്, അതറിയായിരുന്നല്ലേ മോണോ?
ആ മറ്റേ മാല വിൽക്കാൻ വന്ന്.
വെരി ഗുഡ്, അതെനിക്ക് അറിയാവുന്നൊരു സംശയം.
ഭയങ്കര ട്രെൻഡായ ആളല്ലേ, കണ്ടായിരുന്നു.
യെസ്, കുംഭ, അത് തന്നെ, കുംഭമേളയ്ക്ക് മാല വിൽക്കാൻ വന്ന് ട്രെൻഡ്
പിന്നെ ഈ മരണം സംഭവിക്കുന്നതിന് ഭാഗമായിട്ട് ആൾക്കാർ ബാരിക്കേഡ് കൂട്ടിയത്.
സ്റ്റാമ്പീഡ് അവിടെ നടന്ന ആ തിക്കും തിരക്കിലുള്ള കുംഭമേള,
പിന്നെ ഇത്
ബാക്കിയുള്ളത്
കുംഭമേള
മഹാസ്നാനം.
കുംഭമേള.
മഹാസ്നാനം, അതന്നെ. അത് നിങ്ങൾക്ക് അറിയാം, എനിക്കറിയാം. എനിക്ക് മോണോലിസയെ നിങ്ങൾക്ക് അറിയുമെന്നൊരു സംശയം ഉണ്ടായിരുന്നു.
പത്ത് പത്ത് Mona Lisa famous അല്ലേ?
Very good, okay, very good, very good.
മൊണാലിസയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാൻ സാധനം കേട്ടോ.
Nisha, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം.
പത്ത് സ്ക്വയർ ഓഫ്
അപ്പൊ അടുത്തത് നിങ്ങൾക്കുള്ള പ്രത്യേകത ഫൈൻഡ് the odd one അല്ല,
ഫൈൻഡ് the correct
കണക്ഷനാണ് കോമൺ ആയിട്ട്.
അല്ല, ഇതിനകത്ത് നിങ്ങൾക്ക് കണക്ഷൻ ഇതെന്താണ്, ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് മനസ്സിലാകുന്നതെന്ന് മതി. അത് നിങ്ങൾ എഴുതുക, നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ, നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ എഴുതിക്കൊള്ളുക.
ഒന്ന് കാണും.
ഇതിനകത്തുള്ള നിങ്ങളുടെ ആൻസർ നിങ്ങൾ ഇറങ്ങിയിരുന്നു.
ആ
ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നു? ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഓർക്കുക, ഫെബ്രുവരി ജനുവരി ഇരുപത്തി ആറ് മുതൽ ഫെബ്രുവരി രണ്ട് വരെയുള്ള തീയതി അനുസരിച്ചാണ്.
ആ ഓക്കെ.
ഏതാ
അങ്ങനെ ക്ലൂ ഒന്നും ഞാൻ തരാൻ പാടില്ലാത്തതാണ്.
സംഭവം എന്നാണ് വേണ്ടേ?
അല്ല, എന്താണ് നിങ്ങൾക്ക് ഇത് തോന്നുമ്പോൾ എന്താണ് അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് കാര്യം മനസ്സിലായെങ്കിൽ ഞാൻ മാർക്ക് തരും. എന്താണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യണം. ഓക്കെ, എന്താണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
തണ്ണീർത്തടങ്ങളാണോ?
ഏതാ?
തണ്ണീർത്തടങ്ങൾ
തണ്ണീർത്തടങ്ങളുടെ രണ്ട് ചിത്രമുണ്ട്. നിഷ, നിബി എന്താ എഴുതിയേ?
റാംസാർ സൈറ്റുകൾ.
റാംസാർ സൈറ്റുകൾ, അല്ലെങ്കിൽ ഇതിനകത്ത് ഓർക്കേണ്ട വേൾഡ് ലോ ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി രണ്ട്. ഇത്തവണ തണ്ണീർത്തടങ്ങൾ എന്നാണ് എഴുതിയേ?
തണ്ണീർത്തടങ്ങൾക്കില്ല. തണ്ണി എനിക്ക് മനസ്സിലായ സംഭവം എന്താണ്?
റാംസാർ എന്നൊക്കെ മനസ്സിലായിരുന്നു.
ആ റാംസാർ സൈറ്റ്സ് ഇറാ ഇറാനി നടന്നത്
ഇറാനിലല്ലേ റാംസാർ, അവിടെ നടന്ന.
ആ ഇറാനിലെ ദേശീയ പതാകയുണ്ട്.
എല്ലാം മനസ്സിലായി.
പിന്നെ മൂന്ന്.
ഓക്കെ, മാർക്ക് ഓർക്ക്, ഇറാനിലെ ദേശീയ പതാകയുണ്ട്.
ഉം.
ആ സിറ്റി കാണിച്ചിരിക്കുന്നത് റാംസാർ എന്ന സിറ്റിയാണ്.
ഉം.
പിന്നെ രണ്ടെണ്ണം തണ്ണീർത്തടങ്ങളാണ് കാണിച്ചത്. രണ്ട് തണ്ണീർത്തടങ്ങൾ.
ആ പിന്നെ ആ സിമ്പൽ
ഏറ്റവും ഒടുവിലുള്ള സിമ്പിൾ ഇത്തവണത്തെ തീമുമായി ബന്ധപ്പെട്ട സിമ്പിളാണ് തണ്ണീർത്തട ദിനത്തിന്. തണ്ണീർത്തട ദിനം എന്നോ റാംസാറെന്നോ ഒക്കെ എഴുതിയാൽ മാർക്കുണ്ട്.
ഉത്തരം അതിനകത്ത്. പക്ഷെ ഇവിടെ തണ്ണീർത്തടങ്ങളെന്നേ ഉള്ളൂ.
ആ പോട്ടെ പോട്ടെ, തൽക്കാലത്തേക്ക് കൊടുക്കാം.
അത് അതെങ്ങനെ ശരിയാ? ഞാൻ റാംസാർ സൈറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്.
ആ രണ്ടുപേർക്കും പത്ത്.
ശരി, റാംസ്. ഓ ശരി, പക്ഷേ റാംസാർ സൈറ്റ് അല്ലല്ലോ ഇറാൻ.
പേടിക്കണ്ട. അടുത്ത ക്വസ്റ്റ്യൻ, എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെങ്കിൽ എന്താണ് സംഭവം എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയാൽ മാർക്ക്. എന്താണ് സംഭവം എന്തെങ്കിലും നിങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടും. മൂന്ന് ചിത്രങ്ങളാണുള്ളത്. ഏതെങ്കിലും രീതിയിലുണ്ടെങ്കിൽ എഴുതാം. നിഷാൻ കുറച്ച് പുറകോട്ട് നിൽക്കാമെങ്കിൽ നിന്റെ തലയുടെ മുടി മാത്രമേ ഇപ്പോൾ ക്യാമറയിൽ കാണുന്നുള്ളൂ.
ആൾക്കാരറിയാം.
ആ എഴുതിക്കൂ, എന്തെങ്കിലും എഴുതിക്കൂ.
അതില്
കണക്ഷൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിൽ ഞാൻ മാർക്ക് തരും.
എന്തായാലും എഴുതാൻ മതിയോ?
എന്താ
കിള്ളേരുണ്ടേ മാർക്കായിരുന്നല്ലോ പറഞ്ഞേ.
കണക്ഷൻ ഉണ്ടെങ്കിൽ മാർക്ക് തരുമെന്നാ പറഞ്ഞേ.
ഒന്നുകൂടി കാണിക്കാവോ?
എത്ര തവണ വേണം കാണിക്കാൻ നിഷാൻ? ഓക്കെ മതി. എനി ചാൻസ് എന്തെങ്കിലും ഉണ്ടോ?
ആ, ഞാൻ എഴുതിയിട്ടുണ്ട്.
എഴുതി. ശരി പറഞ്ഞോ. നിബി നിഷാൻ ഇല്ല.
George Cherian, ജോർജ് ചെറിയാൻ,
ഏ ആ ജോർജ് ചെറിയാൻ നമ്മുടെ അസോസിയേഷനിൽ അംഗമായിരുന്നു അദ്ദേഹം നേരത്തെ.
സോറി തോമസ് ചെറിയാൻ.
നീ എഴുതിയത് പറ ആദ്യം.
തോമസ് ആണോ?
എന്താണ് ഉത്തരം ഇല്ല. ഇനി എഴുതിയത് എന്താ?
അതെന്താ? ജോർജ് ചെറിയാൻ ഹൃദയ ശസ്ത്രക്രിയ ഹിപ്പോക്രാറ്റസിന്റെ പടം, അദ്ദേഹം ജനിച്ച സ്ഥലത്ത് വന്ന പേരൊക്കെയുള്ള ആ വ്യക്തിയല്ലേ അത്?
ആ
ഇല്ലേ?
ജോർജ് ചെറിയാണ്
ഓക്കെ, ഡോക്ടർ കെ എം ചെറിയാനാണ്.
അവൻ എന്നെ പൊട്ടത്തരൊക്കെ എഴുതി വെച്ചിരിക്കുന്നേ.
എടാ എടാ അവൻ എന്തേലും വന്ന് പറഞ്ഞു. ഇതിനകത്ത് രസം എന്താ? വൈദ്യശാസ്ത്രത്തിന്റെ പിതാവായ ഹിപ്പോക്രാറ്റസിന്റെ പ്രതിമയാണ്.
ക്രറ്റസിന്റെ ജന്മസ്ഥലത്ത് പേര്, അവിടെ പേരുള്ള
അദ്ദേഹത്തിന്റെ ജന്മസ്ഥലമാണ് ആ കോസ് ഐലൻഡ്. ആ കോസ് ഐലൻഡിലെ ഷീൽഡിൽ പേര് വന്ന ആദ്യത്തെ ഭാരതീയനാണ് ഡോക്ടർ കെ എം ചെറിയാൻ. അദ്ദേഹം പത്തനംതിട്ടക്കാരനാണ്. ആദ്യത്തെ ബൈപ്പാസ് സർജറി നടത്തിയ ആളാണ്. ഈ കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം മരണപ്പെട്ടത്.
കുട്ടികളുടെ കുട്ടികളുടെ ശസ്ത്രക്രിയ.
ഇതായിരുന്നു കണക്ഷൻ. എന്നിവയെ പേര് ഏറ്റവും നിർണായകമായ പേര് തെറ്റിപ്പോയത് കൊണ്ട് നിബിക്ക് ഞാൻ അഞ്ച് മാർക്ക് തരും. കാര്യം ബാക്കി കണക്ഷൻ എല്ലാം ശരിയായതുകൊണ്ട്.
പക്ഷെ പപ്പ, ഞാൻ പടം കണ്ട് എനിക്ക് മനസ്സിലാകത്തില്ലല്ലോ.
അല്ല,
ഞാൻ പത്രബുക്കിലല്ലേ നോക്കിയ, പത്രബുക്കിൽ പടമില്ലല്ലോ.
പത്ര ബുക്കിലല്ല, പത്രത്തിൽ പടമുണ്ടല്ലോ. അടുത്തത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ. ലാസ്റ്റ് അല്ല, രണ്ടാം റൗണ്ടിലെ അവസാനത്തെ ചോദ്യം, ആറാമത്തെ ചോദ്യമാണ്.
ആറാമത്തെ ക്വസ്റ്റ്യൻ.
വീണ്ടും നിങ്ങൾക്കൊരു ചിത്രം, നിങ്ങൾക്കൊരു ചിത്രമാണ്.
ഓറഞ്ഞോട്ടാവല്ലേ പ്ലീസ്.
ഇതൊരു പോസ്റ്ററാണ്. ഇതിനകത്ത് ഞാൻ എന്തോ ഒരു പോർഷൻ മറച്ചിട്ടുണ്ട്. അതായത് ഒരു എലക്ഷൻ വരാൻ, ഒരു തെരഞ്ഞെടുപ്പ് വരാൻ പോകുമ്പോഴത്തേക്ക് അതിൻ്റെ ലക്ഷണം കാണിക്കുമ്പോഴേ നമ്മുടെ രാഷ്ട്രീയക്കാർ ഓടി നടന്ന് ജാഥകൾ നടത്തും. അങ്ങനെ നടത്താൻ പോകുന്ന ജാഥകളുടെ ഒരു ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ജാഥയുടെ പോസ്റ്ററാണ് ഇറങ്ങിയിരുന്നു. അതിനകത്ത് മറച്ച് കളഞ്ഞിരിക്കുന്ന വാക്ക് ഏതാണെന്നാണ് എഴുതേണ്ടത്.
ഒരു ക്ലൂ തരാമോ?
ഒരു ക്ലൂ ഇല്ല. പത്രം എല്ലാ ദിവസവും പത്രത്തിൽ ഇതിന്റെയൊക്കെ വാർത്തകളുണ്ട്. നമ്മൾ പത്രം വായിക്കുക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ക്വസ്റ്റിന് വേണ്ടിയുള്ള ചില കാര്യങ്ങൾ അത് മാത്രമല്ല, അതറിയണം. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയണ്ടേ? അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചോദ്യം. ഒരു ക്വസ്റ്റിനും ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ വരണമെന്നില്ല. ഓക്കെ, സമയം കഴിഞ്ഞു. എന്തെങ്കിലും എഴുതിയോ?
സമര
മലയോര സമരയാത്രയാണ്. മലയോരം എന്ന വാക്കാണ് വിട്ടുപോയത്. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവാണ്, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാർക്കൊന്ന് പറഞ്ഞു. ഓക്കെ, ഇപ്പൊ നിബി നിഷാൻ മുപ്പത്തി ആറ് മാർക്കോടെയും നിബി അറുപത്തി മൂന്ന് മാർക്കോടെയും തിരിച്ചിട്ടാൽ ആണ് ഇപ്പൊ നിൽക്കുന്നത്.
മറ്റേ മൊണോലിസ.
ഇനി ലാസ്റ്റ് റൗണ്ടിലേക്ക്. അപ്പോൾ ഫൈനൽ റൗണ്ടാണ്. ഇത്തവണ അഞ്ച് ചോദ്യങ്ങൾ. അവസാനത്തെ അഞ്ച് ചോദ്യങ്ങൾ ഈ ആഴ്ചയിലെ ജസ്റ്റ് അഞ്ച് ചോദ്യങ്ങൾ, അൻപത് മാർക്ക് വരെ പരമാവധി നേടാം.
അഞ്ചേ ഉള്ളോ?
കോമൺ ആണ്, രണ്ടുപേർക്കും ഒരുമിച്ച് എഴുതാം. ഇതിന്റെ പ്രത്യേകത, ഞാൻ ഒരു സ്റ്റേറ്റ്മെന്റ് പറയും, അത് വളരെ ഒരു ഫാക്ടറാണ്.
ആ
ഇപ്പോൾ ഈ ആഴ്ചയിൽ എന്തുകൊണ്ടാണത് പറയാനുള്ള കാരണം എന്നാണ് നിങ്ങൾ എഴുതേണ്ടത്. ആ സ്റ്റേറ്റ്മെന്റിന് ഇപ്പോഴുള്ള റെലവൻസ് എന്തെങ്കിലും ഒരു കാരണത്താലായിരിക്കുമല്ലോ അതിപ്പോൾ പറയുന്നത്, അതാണ് നിങ്ങൾ എഴുതേണ്ടത്.
ഉം
ഓക്കെ, ആദ്യത്തെ ചോദ്യം, പൊതുവെ തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്യാൻ വരുമ്പോൾ ആകെ കണക്കെടുക്കുമ്പോൾ പുരുഷന്മാരിത്ര സ്ത്രീകൾ ഇത്ര, ഒരു ബൂത്തിൽ വോട്ട് ചെയ്തവരുടെ കണക്ക് പുരുഷന്മാരിത്ര സ്ത്രീകൾ ഇത്ര, അങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ അതിന് മാറ്റം വന്നിട്ടുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അതിന് മാറ്റം വന്ന് അതേഴ്സ്, ആകെ വോട്ട് ചെയ്തവരുടെ എണ്ണം വരുമ്പോൾ പുരുഷന്മാർ, സ്ത്രീകൾ, ഒപ്പം ട്രാൻസ്ജെൻഡേഴ്സ്, ട്രാൻസ്ജെൻഡർ ഉണ്ടല്ലോ, അവരുടെ കൂടെ പേര് വരുത്തിക്കൊണ്ട് അങ്ങനെ ഒരു മാറ്റം ഇലക്ഷൻ കമ്മീഷൻ നടത്തി. ഇതാണ് സ്റ്റേറ്റ്മെന്റ്. ഇപ്പം ഞാൻ എന്തുകൊണ്ടാണത് പറയാൻ കാരണം നിങ്ങൾ അറിയാമെങ്കിൽ എഴുതണം.
എ- എഴുതണോ?
ആ എഴുതി ജസ്റ്റ് ഒരു ക്ലൂ ഇട്ടാൽ മതി. കാര്യം നിങ്ങൾക്ക് രണ്ടുപേർക്കും ചാൻസ് ഉണ്ടല്ലോ. ഒരു ക്ലൂ, അതിന്റെ ക്ലൂ ഇട്ടാൽ മതി, വിശദീകരിച്ച് എഴുതണ്ട. ശരി, നിഷാൻ ഉത്തരവുണ്ടോ?
ആ, ഫസ്റ്റ് ഇന്ത്യൻ ട്രാൻസ്ജെൻഡർ വോട്ടറാണോ?
എന്താ? ഓക്കെ, നിബി.
നവീൻ ചൗള അന്തരിച്ചു.
അതായത് ഫോർമർ ഇലക്ഷൻ കമ്മീഷനായിരുന്ന നവീൻ ചൗള ഈ കഴിഞ്ഞ ദിവസമാണ് അന്തരിച്ചത്.
കമ്മീഷണർ അന്തരിച്ചു. അദ്ദേഹമാണ് ഈ ഒരു സംവിധാനം.
ആദ്യമായിട്ട് ട്രാൻസ്ജെൻഡർമാരെ കൂടെ പരിഗണിച്ച്, പുരുഷൻ സ്ത്രീ മാത്രമല്ല അതേഴ്സ് എന്ന രീതിയിൽ ട്രാൻസ്ജെൻഡറിനെ കൂടെ പരിഗണിച്ച പരിഗണിച്ച ഏറ്റവും വിപ്ലവകരമായ തീരുമാനം ഇൻട്രൊഡ്യൂസ് ചെയ്ത ഇലക്ഷൻ കമ്മീഷണർ, ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിരുന്നു നവീൻ ചൗള. കേട്ടോ ചിക്കടി, അതാണ് റീസൺ. സോ ഉത്തരം പത്ത് മാർക്ക് നിബിക്ക് തന്നെ പോകുന്നു.
പത്ത്
ഈ മത്സരത്തിന്റെ വലിയ പോയിന്റ് വ്യത്യാസത്തെക്കുറിച്ച് നിഷാൻ ടെൻഷൻ അടിക്കണ്ട. കാരണം ഒരാള് നാലാം ക്ലാസ്സുകാരൻ എൽ പി സ്കൂളും മറ്റേയാള് ഹൈസ്കൂളുകാരൻ പത്താം ക്ലാസ്സുകാരനുമാണ്.
ഓഹോ, ഇപ്പൊ അങ്ങനെയായോ? ഏ, അവൻ സാന്റോസ് ഒക്കെ തെറ്റിച്ചതിൽ ഒരു കുഴപ്പമില്ലേ?
സ്വാഭാവികമായിട്ടും വ്യത്യാസമുണ്ട്. അത് തെറ്റിച്ചത് കുഴപ്പമുണ്ട്.
ആ, ഓഹോ,
എന്നാ ശരി, അടുത്തത്. അതിന് കാരണമുണ്ട്. ഇന്ന് നിഷാൻ അല്പം തെറ്റിപ്പോകാനുള്ള കാരണമുണ്ട്. ഇന്ന് കഴിഞ്ഞ പ്രാവശ്യം അവൻ ഫസ്റ്റ് അടിച്ച ഒരു ക്വിസിന് ഇത്തവണ അവർ ടീമായിട്ട് പോയപ്പോൾ അവർക്ക് സെക്കൻഡ് ആയിരുന്നു. അത് ഇന്നായിരുന്നു മത്സരം.
ആ,
അതിന്റെ ഒരു ചെറിയ സങ്കടം അവനുണ്ട്. പക്ഷെ നല്ല പെർഫോമൻസ് ആയിരുന്നു സ്റ്റേറ്റ് വൈഡ് ക്വിസിന്, അല്ലേ നിഷാൻ? എന്നാലും അതിന്റെ ഒരു ചെറിയ സങ്കടമായിരിക്കും അവൻ ഇന്ന് കുറച്ച് പുറകോട്ടൊക്കെ.
അല്ലെങ്കിൽ നിങ്ങളെല്ലാം നിഷാനെ സപ്പോർട്ട് ചെയ്യുമല്ലോ.
നിഷാന്റെ മുഖത്തോട്ടൊന്ന് ഫോക്കസ് ചെയ്തേ.
എന്ത്?
ഓക്കെ,
അങ്ങനെയല്ല, അതല്ല. ഓ.
അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ക്വസ്റ്റ്യൻ. ശരി, അടുത്തത്. പാലക്കാട് ജില്ലയിലെ എലപ്പുള്ളി ഗ്രാമപഞ്ചായത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവരുടെ വാട്ടർ കൺസർവേഷൻ മെത്തേഡുകൾക്ക് വേണ്ടിയിട്ട് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച പഞ്ചായത്തുകൾക്കുള്ള അവാർഡുകളിൽ മൂന്നാം സ്ഥാനം കിട്ടി. പാലക്കാട് ജില്ലയിലെ എലപ്പുള്ളി എന്ന ഗ്രാമപഞ്ചായത്ത് അവരുടെ ജലസംരക്ഷണ മാർഗങ്ങൾക്ക് വേണ്ടി അവർക്കൊരു അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്നത് പറയാൻ കാരണം എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ. പാലക്കാട് ജില്ല എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത്, കൊലപ്പുള്ളിയല്ല എലപ്പുള്ളി.
തമാശ തമാശ അല്ല, കൊലപ്പുള്ളി
ഈ.
ഓക്കെ, സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഉത്തരവുണ്ട് ആർക്കെങ്കിലും?
എഴുതിയില്ല.
Any guess?
അവിടെ വെച്ചാണോ എന്തെങ്കിലും ഈ മറ്റൊരു
ആ ഈ ഒരു കൊലപാതകമൊന്നുമല്ല.
കൊലപാതകം?
ഇപ്പൊ നമ്മുടെ കേരളത്തിൽ കത്തി നിൽക്കുന്നത് കേരളത്തിൽ ആവശ്യമുള്ള വിദേശ മദ്യം വേറെങ്ങും വേണ്ട, കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കണമെന്ന് തീരുമാനമെടുത്തുകൊണ്ട് കേരളത്തിൽ പുതിയൊരു ഇത് ബിവറേജസ് ഔട്ട്ലെറ്റ് അല്ല, ഫാക്ടറി,
ഓ, വെള്ളം, ആ ഫാക്ടറി
എനിക്കിത് കേട്ടപ്പോ നല്ല ഇത് തോന്നി.
ബ്രൂവറി അത് നിർ അത് നിർമ്മിക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ആ അത് നിർമ്മിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന പഞ്ചായത്താണ് പാലക്കാട് ജില്ലയിലെ
എലപ്പുള്ളി.
എലപ്പുള്ളി.
എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത്.
ആ,
നിഷാൻ എന്താണ് തോന്നിയേ?
ഞാൻ ഇപ്പൊ ഞാൻ മറ്റേ എനിക്കിത് നല്ല തോന്നി. അപ്പോഴേ മനസ്സിലായി പറഞ്ഞിട്ടുള്ളതാണ്
ഇത് ഞാൻ ഈ പത്രത്തിൽ ഈ വാർത്ത വന്നപ്പോൾ നിഷാനുമായിട്ടിരുന്ന് പത്രം വായിച്ചതാണ്. അന്ന് ഇത് പറഞ്ഞിട്ടുണ്ട്, എലപ്പുള്ളി കൊലപ്പുള്ളിയല്ല എലപ്പുള്ളി എന്നുള്ള ഈ സെയിം ഡയലോഗ്.
ഓ, വെറുതെ അല്ലേ അപ്പൊ അത് പറഞ്ഞത്, നിശാന കിട്ടാനല്ലേ.
എന്നിട്ടും കാര്യമില്ല. അതെ, എന്നിട്ടും കാര്യമില്ല. അടുത്തത്, പ്രണബ് മുഖർജി പ്രണബ് മുഖർജി എട്ട് ബഡ്ജറ്റുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം തുടർച്ചയായിട്ട് അഞ്ചെണ്ണമേ അവതരിപ്പിച്ചിട്ടുള്ളൂ. ഒരു സ്റ്റേറ്റ്മെന്റ്.
എന്നെളുപ്പം.
എന്താ എന്നാ എളുപ്പമാണോ? ശരി, എന്നാ ഉത്തരം പറഞ്ഞു. നിഷാന്റെ ഉത്തരം.
നിർമ്മല സീതാരാമൻ തുടർച്ചയായി
ആ ആ
എട്ട് ബഡ്ജറ്റുകൾ അവതരിപ്പിച്ച് തുടർച്ചയായി ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ച
തുടർച്ചയായി ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിക്കുന്ന വ്യക്തി എന്ന റെക്കോർഡിലേക്ക് എത്തി.
എത്തി. നിബി എഴുതിയിട്ടുണ്ടോ?
ആ
ലക്ഷ്മി.
ശരി ശരി.
നിർമ്മല
തുടർച്ചയായിട്ട് എട്ട് ബഡ്ജറ്റുകൾ അവതരിപ്പിച്ച് ആ കോൺസിക്യൂട്ട് എട്ട് ബഡ്ജറ്റുകളുടെ ആ റെക്കോർഡ് നേടിയിരിക്കുകയാണ്.
റെക്കോർഡ് കോൺസിക്യൂട്ടീവ് ആണ്, അതാണ് ഇമ്പോർട്ടൻസ്.
ഇമ്പോർട്ടന്റ്. ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചതിന്റെ റെക്കോർഡ് ഇപ്പോഴും മൊറാർജി ദേശായിക്ക് തന്നെയാണ്, പത്തെണ്ണം ഉണ്ട്. ശരി, നമ്മുടെ അവസാനഘട്ട ചോദ്യങ്ങളിലേക്ക്.
Second last.
Second last one, നാലാമത്തെ ചോദ്യം ഇതാണ്. ഗഗൻയാൻ ദൗത്യത്തിന്റെ ക്യാപ്റ്റൻ ശുഭാംശു ശുക്ല എന്ന ഇന്ത്യക്കാരനാണ്. ശുഭാംശു ശുക്ലയാണ് ഗഗൻയാൻ ദൗത്യത്തിന്റെ ക്യാപ്റ്റൻ.
Shukaro, don't answer please. എനിക്കറിയാം ബാബാ, അറിയാം ബാബാ,
അടുക്കളയിൽ നിന്ന് അതിശക്തമായ ശബ്ദങ്ങൾ വരുന്നുണ്ട്.
മമ്മാച്ചി ശബ്ദം കുറയ്ക്കൂ.
അറിയാം ബാബാ, അറിയാം ബാബാ.
ഓക്കെ, സമയം കഴിഞ്ഞിരിക്കുന്നു.
ഇല്ല,
ക്വിസിൽ ഇത്ര സമയമുള്ളൂ. നിഷാൻ ഉത്തരം വല്ലതും ഉണ്ടോ?
പുതിയ ഒരു മിഷനുമായിട്ട് എന്തോ ബന്ധമുണ്ടല്ലോ ഇത്.
നിഷാൻ, നിബി?
ആക്സിയം പദ്ധതിയിലെ ഭാഗമാണ്.
ആ
ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ കൂടിയാകാൻ പോവുകയാണ് സുഭാഷ്.
യെസ്, അതാണ് ഉത്തരം. I S S അല്ലെ, ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ.
സ്പേസ്.
അതായത് ബഹിരാ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനാകാൻ പോകുന്നു. ആക്സിയം ഫോർ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ശുഭാംശു ശുക്ല.
ഞാൻ ഇന്നിപ്പോ ഈ ക്വിസ് തുടങ്ങുന്നതിന് മുമ്പ് ചുമ്മാ ഒരു Current Affairs രണ്ടു മൂന്നെണ്ണം ചോദിക്കാമെന്നും കരുതി നിഷാനോട് ചോദിച്ചതാണ്.
ഓക്കെ, അപ്പൊ നിഷാന് തൽക്കാലം മാർക്കില്ല, നിബിക്ക് പത്ത് മാർക്ക്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, അവസാനത്തെ ചോദ്യമാണ്.
ഒരു മിനിറ്റ്, ഞാൻ നിഷാനോട് ഗസ് പറയട്ടെ ആരെ കുറിച്ചായിരിക്കും.
ഗസ് പറഞ്ഞിട്ടുണ്ട്, അതാണെന്ന് നോക്കാം. നാസയുടെ പെഗ്ഗി വാട്സൺ അറുപത് മണിക്കൂർ ഇരുപത്തിയൊന്ന് മിനിറ്റ് ബഹിരാകാശത്ത് കൂടി നടന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ സ്റ്റേറ്റ്മെന്റ് പറയാൻ കാരണം? നിബിയുടെ ഗസ്സായിരുന്നോ?
അല്ലല്ല, ഏ ഈ ഈ അടുത്ത് മറ്റേ മേരി പുന്നൻ ലൂക്കോസിന്റെ അദ്ദേഹം അവർക്ക് എന്തായിരുന്നു
നിബി ഏതായിരുന്നു ഗസ്? ഏതായിരുന്നു? ഏതായിരുന്നു? ആ റൈറ്റ് റൈറ്റ്. മേരി പുന്നൻ ലൂക്കോസിന് പത്മശ്രീ കിട്ടിയിട്ട് അമ്പത് വർഷമായി.
അത്
മേരി അല്ലെ, അവർ ഏതെങ്കിലും ഒരു നിയമനിർമ്മാണ സഭയിൽ ആദ്യം വന്ന വനിതയാണ്.
സിസേറിയൻ കേരളത്തില്.
കേരളത്തിലാദ്യത്തെ സിസേറിയൻ നടത്തിയതാണ്. ഒരുപാട് മെച്ചം. ഓക്കെ, നല്ലതായിരുന്നു, ശരിയാ.
കഴിഞ്ഞു.
ഒരു മിനിറ്റ്,
നാസയുടെ പെഗ്ഗി വാട്സൺ അറുപത് മണിക്കൂർ ഇരുപത്തി ഒന്ന് മിനിറ്റ് ബഹിരാകാശത്ത് നടന്നിട്ടുണ്ട്. നിഷാന്റെ ഉത്തരം എന്താ?
സുനിത വില്യംസ് സ്പേസിലേക്ക് ചെയ്തു.
ആ
ഇന്ത്യൻ വംശജല്ലേ?
അതെ, വേറെന്തെങ്കിലും ഈ ഈ നാസയുടെ പെഗ്ഗി വാട്സന്റെ കാര്യം പറയാൻ കാര്യം
ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ സമയമാണ് സുന്ദർ.
ആര്?
നിഷാൻ എന്നെ എഴുതിയിരിക്കുന്നത് Sunita Williams space walk.
പത്ത് മാർക്ക് നിഷാന്. ഓക്കെ, നിബി പറ.
സുനിത വില്യംസ് കൂടുതൽ നേരം സ്പേസ് വോക്ക് റെക്കോർഡ്.
അറുപത്തിരണ്ട് മണിക്കൂർ മൂന്ന് മിനിറ്റ്.
ഞാൻ പറഞ്ഞ അതേ, ഞാൻ പറഞ്ഞ അത് തന്നെയാണ്.
ശരി ഉത്തരം, സമ്മതിച്ചു, നീ തർക്കിക്കണ്ട.
നീ സ്പേസ് വോക്ക് എന്നേ പറഞ്ഞുള്ളൂ. അത് കഴിഞ്ഞ് പപ്പ വീണ്ടും
ഏ ക്വിസ് മാസ്റ്ററുടെ തീരുമാനം അന്തിമ തീരുമാനം. രണ്ടുപേർക്കും പത്ത് മാർക്ക്. ആറ് അറുപത്തിരണ്ട് മണിക്കൂർ മൂന്ന് മിനിറ്റ് നടന്ന് ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് നടന്ന വ്യക്തി എന്നുള്ള റെക്കോർഡ് ഇപ്പോൾ ഇന്ത്യൻ വംശജ കൂടിയായ സുനിത വില്യംസിന് സ്വന്തം.
സത്യം പറയാൻ നിഷാൻ അത് കൊടുക്കരുത്.
ഇതിനകത്ത് ഇപ്പൊ എത്ര മാർക്ക്? നിബിക്ക് എത്ര മാർക്ക്?
നാപ്പത്.
നാൽപ്പത് മാർക്ക്. തെറ്റിപ്പോയത് ഏതായിരുന്നു?
രണ്ടാമത്തത് പാലക്കാട് എലപ്പുള്ളി.
ഇലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത്. ഓക്കെ, നിഷാന് ഇരുപത്.
എനിക്ക് ഇരുപത്.
മത്സരം അവസാനിക്കുമ്പോൾ നിബിക്ക് നൂറ്റി മൂന്ന് മാർക്കും നിഷാന് അൻപത്തി ആറ് മാർക്കുമാണ്. ഇന്നത്തെ വിജയിയായിട്ട് അമ്പത്തി ആറ്.
എത്ര നിഷാൻ? എത്ര? അൻപത്തി എത്ര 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 ഒന്ന് പറഞ്ഞേ?
അൻപത്തി ആറ് നൂറ്റി മൂന്ന്.
എനിക്ക് എത്രയായിരുന്നു? കഴിഞ്ഞ തവണ ഞങ്ങൾ ഒരു മാർക്കിന്റെ വ്യത്യാസം. ഇത്തവണ കണ്ടോ, നിബിൻ ഷെറഫ് തിരിച്ചു വരുമെന്ന് പറഞ്ഞാ വന്നിരിക്കും. നിഷാൻ എന്താ ഇരട്ടി എത്രയോ മാർക്കങ്ങ, ഇരട്ടിയില്ല എന്നാലും എത്രയോ മാർക്കുണ്ട്.
ഓക്കെ ഓക്കെ, തൽക്കാലം ഇതിൽ ഇന്നത്തെ വിജയിച്ച നിബിയിലുള്ള സമ്മാനം ഇരു കൈ നീട്ടി ഏറ്റുവാങ്ങുക.
Thank you.
ഏ
എന്തായാലും ഇരട്ടി മാർക്ക്, ഇരട്ടി സമ്മാനം.
എന്താ എന്താ സമ്മാനത്തിന് എന്താ കുഴപ്പം?
എനിക്ക് ലോലിപോപ്പ് ഒരു പഴവും, എനിക്ക് പഴം ഇഷ്ടം പോലെ വേണം.
പഴം എന്താ ഏത്തപ്പഴം വാട്ടാം, ഷേക്കടിയാം,
വാഴപ്പഴം. ഓക്കെ, നമുക്ക് നമ്മുടെ മത്സരം അവസാനിപ്പിക്കുകയാണ്.
എന്തൊക്കെ ചെയ്യാം പഴം വെച്ച്.
മത്സരം അവസാനിപ്പിക്കുകയാണ്.
ഓക്കെ
എന്തായാലും ഇതുപോലുള്ള കൂടുതൽ വീഡിയോസായി ഞങ്ങൾ വരുന്നതായിരിക്കും.
ഓക്കെ, പിന്നെ കൂടാതെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യണം നമ്മുടെ ചാനൽ, ഒന്ന് പരിഗണിക്കുക. പിന്നെ ഞങ്ങൾക്ക് സിനിമ കണ്ട് കണ്ട് പഠിക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ സിനിമ. അപ്പോൾ ആ സിനിമയിൽ കൂടെ തന്നെ പഠിക്കാൻ വേണ്ടി ഞങ്ങൾ പുതിയൊരു സീരീസ് പഠിച്ചിട്ടുണ്ട്, സീരീസ് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അതിലെ വീഡിയോസ് കാണണം, അത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ
പറഞ്ഞു പറഞ്ഞു. അപ്പോ ഇതുപോലുള്ള വീഡിയോസ് ഒക്കെ ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ വീഡിയോസിനൊക്കെ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.
ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും
കോട്ടയത്ത് നിന്ന് പഴം തിന്നുന്ന നിഷ.
നിബിൻ.